Hi hello welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനും കണ്ണൻകുട്ടനും പൊന്നുക്കുട്ടിയും രാജേഷനും കൂടി ഒരു സ്ഥലത്തോട്ട് പോവാണ് കേട്ടോ. ഒരു എന്താ പറയുന്നത്, കുഞ്ഞുങ്ങളുടെ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടി ഞങ്ങളൊരു സ്ഥലത്ത് പോവാണ്. അപ്പം നമ്മുടെ ചേർത്തലയിൽ ഈ സംഭവം ഇല്ല, ഉണ്ട്, ഒന്ന് രണ്ട് സ്ഥലത്തുണ്ട്. അവിടെയൊക്കെ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്കും അവിടെയൊക്കെ ഇച്ചിരി ചാർജൊക്കെ കൂടുതൽ പറയുന്നു. പിന്നെ എന്താ പറയുന്നത്, ചിലത് തുറക്കില്ല, ചിലപ്പോഴൊക്കെ തുറക്കുകയുള്ളൂ, അങ്ങനെയൊക്കെയുള്ള രീതി. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ചേർത്തലയിൽ അതില്ല. നമ്മുടെ ആലപ്പുഴയിലുണ്ട് കേട്ടോ. ആലപ്പുഴ ബീച്ചിൻ്റെ തൊട്ടടുത്ത് തന്നെയുണ്ട്, തൊട്ടടുത്ത് തന്നെയുണ്ട്. വേറൊന്നുമല്ല, പാർക്കാണ് കേട്ടോ. അപ്പം നമ്മുടെ പൊന്നുകുട്ടിക്കും കണ്ണുകുട്ടിനും പാർക്കിലൊക്കെ കയറി കളിക്കാനൊക്കെ ഒരുപാട് ഇഷ്ടമാണേ. അപ്പം ചേർത്തലയിൽ അങ്ങനെ ഒരു സംഭവം, നമ്മൾ ആലപ്പുഴയിലായിരുന്ന സമയത്ത് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ആലപ്പുഴ ബീച്ചിൽ പോയിട്ട് ഈ പാർക്കിലൊക്കെ കളിപ്പിക്കുമായിരുന്നു കേട്ടോ. പക്ഷെ നമ്മുടെ ചേർത്തലയിൽ അതില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ഒരു ഇതാണ്, കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ഒരു വിഷമമാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആലപ്പുഴയിൽ പോകുന്ന കാര്യം ഇച്ചിരി പാടാണ്, നല്ല ട്രാവലുണ്ടല്ലോ. അപ്പം ഞങ്ങൾ പോകുന്നത് വൈക്കത്തോട്ടാണ് കേട്ടോ, വൈക്കത്ത്. അപ്പോൾ വൈക്കത്തോട്ട് പോകണമെങ്കിൽ നമുക്ക് ബോട്ട് സർവീസ് ഉണ്ട്, ഗവൺമെൻറ്റിൻ്റെ ബോട്ട് സർവീസാണ് കേട്ടോ. അതോ പത്തോ പതിനഞ്ചോ രൂപ എന്തേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് രണ്ട് സംഭവമാണ് ഇതിലൂടെ കിട്ടുന്നത് കേട്ടോ. ഒന്ന് ബോട്ടിങ്ങും കിട്ടും, പിന്നെ എന്താ പറയുന്ന ഇത് ഒരു ട്രാൻസ്പോർട്ടേഷനാണ്, നമ്മുടെ K S R T C പോലെ തന്നെ ട്രാൻസ്പോർട്ടേഷനാണ്. പക്ഷെ നമ്മളൊരു നാല് സൺഡേ ഒരു നാല് മണിക്ക് ശേഷം പോകുമ്പോൾ ഇരുന്നൊക്കെ പോകാൻ പറ്റും, ആളുകളൊന്നും ഇല്ല കേട്ടോ, വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല. സാധാരണ ബോട്ടിൽ നല്ല തിരക്കുള്ളതാണ് കേട്ടോ. നമ്മുടെ K S R T C service പോലെ തന്നെയുള്ള ഗവൺമെൻറ്റിൻ്റെ ഒരു സർവീസാണ്, നല്ല തിരക്കും കാര്യങ്ങളുള്ളതാണ്. പക്ഷേ ഇത് സൺഡേ വൈകുന്നേരം ആയതുകൊണ്ട് ആളുകളൊന്നും വലുതായിട്ടൊന്നും ഇല്ല കേട്ടോ. നമുക്ക് സുഖമായിട്ട് ഇരുന്ന് ഹാപ്പി ആയിട്ട് ഇങ്ങനെ കായലൊക്കെ ആസ്വദിച്ച് പോകാം കേട്ടോ. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ അപ്പുറത്തെത്തും. ഇത് തവണക്കടവാണ്, ചേർത്തലയിലുള്ളവർക്കറിയാം കേട്ടോ, തവണക്കടവാണിത്. തവണക്കടന്ന് നമുക്ക് വൈക്കത്തോട്ട് പത്ത് മുപ്പത് മിനിറ്റ് കൊണ്ട് എത്തും കേട്ടോ, പെട്ടെന്ന് എത്തും കേട്ടോ. അധികം നേരമൊന്നും വേണ്ട. ഈ ബോട്ട് അപ്പുറത്ത് അക്കരയ്ക്ക് അപ്പുറത്താണെങ്കിൽ ഇപ്പുറത്ത് വരാനുള്ളൊരു താമസം മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ നാട്ടിലുള്ളവർക്ക് എന്തായാലും ഈ സർവീസും കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ ഞങ്ങൾ അവിടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ വൈക്കത്ത്. നമ്മൾ അഷ്ടമിക്ക്, വൈക്കത്തഷ്ടമി എല്ലാവർക്കും അറിയാമല്ലോ. വൈക്കത്തഷ്ടമിക്ക് പോയപ്പോൾ ഞങ്ങളത് നോട്ട് ചെയ്ത് വെച്ചായിരുന്നു കേട്ടോ. അവിടെ മുനിസിപ്പാലിറ്റിയുടെ പാർക്കുണ്ട് കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതേ ഉള്ളൂ. പേ ഉണ്ടോ അങ്ങനെയൊന്നും നമുക്കറിയില്ല കേട്ടോ, എന്തെങ്കിലും ഫീസ് ഉണ്ടോ എന്നൊന്നും അറിയില്ല. ഞങ്ങൾ ജസ്റ്റ് നോക്കിയതേ ഉള്ളൂ. അപ്പോൾ മുനിസിപ്പാലിറ്റിയുടെ ആണെന്ന് എന്തായാലും അറിയാം. നീറ്റാണോ, അവിടുത്തെ സർവീസ് നല്ലതാണോ, അവിടുത്തെ പ്ലേ ചെയ്യുന്ന സംഭവങ്ങളൊക്കെ നീറ്റാണോ ക്ലീനാണോ ഒന്നും അറിയില്ല കേട്ടോ. ഞങ്ങളൊന്ന് എന്തായാലും പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏകദേശം സമയം സിക്സ് തേർട്ടി ആയിട്ടുള്ളൂ, ഇരുട്ടായി കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ സന്ധ്യയൊക്കെ പെട്ടെന്ന് ഇരുട്ടാവുമല്ലോ സന്ധ്യ ആവുമ്പോഴത്തേക്കും. അപ്പോൾ ഇങ്ങനെ ഇരുട്ടായി വരുന്നുണ്ട് കേട്ടോ. കുറച്ചുകൂടി നേരത്തെ വന്നിരുന്നെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് കായലും ആകാശവും ഒക്കെ നന്നായിട്ട് ക്ലിയറായിട്ട് കാണാമായിരുന്നു. പക്ഷെ നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ്, ഞങ്ങൾ അർത്തുങ്കൽ പോകാനിരുന്നതാണ്.
പിന്നെ ഓർത്ത് വേണ്ട, നമുക്ക് വൈക്കത്തോട്ട് പോവാം. അമ്പലത്തിലോട്ടൊന്നും പോകുന്നില്ല. ഞങ്ങൾ ഉച്ചയ്ക്ക് നോണൊക്കെ കഴിച്ചുകൊണ്ട് അമ്പലത്തിലോട്ടൊന്നും പോകുന്നില്ല. അമ്പലത്തിലോട്ട് നമ്മളിതേ ബോട്ട് ഇറങ്ങി കേട്ടോ. ബോട്ട് ഇറങ്ങിയിട്ട് അവിടുന്ന് നേരെ കിഴക്കോട്ട് നടന്നാൽ നമ്മൾ വൈക്കത്ത് അമ്പലത്തിൽ ചെല്ലും. നമ്മളെന്തായാലും വൈക്കത്ത് അമ്പലത്തിലോട്ട് പോകുന്നില്ല. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കഴിഞ്ഞ സൺഡേ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാനും വീഡിയോ ഇടാനും ഒന്നും ഇപ്പം നേരം കിട്ടുന്നില്ല. നല്ല ബിസിയാണ് കേട്ടോ. ചിലർ ചോദിക്കുന്നുണ്ട് കേട്ടോ, നമ്മൾ അത്ര ക്ലോസ് ആയിട്ടുള്ള ചില ഫ്രണ്ട്സും റിലേറ്റീവ്സൊക്കെ ചോദിക്കുന്നുണ്ട്, വിളിക്കുമ്പോഴും മെസ്സേജ് വിട്ടൊക്കെ ചോദിക്കുന്നുണ്ട് എന്താണ് വീഡിയോ ഇപ്പം റെഗുലറായിട്ട് ഇടാത്തതെന്ന്. എനിക്ക് ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യാൻ ഒരുപാട് ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് ഒട്ടും നേരമില്ല കേട്ടോ. പൊന്നുകുട്ടിക്ക് ഇപ്പം എക്സ്ട്രാ കുറച്ച് ക്ലാസ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ കൊണ്ടുപോകണം, പിടിക്കണം, അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട്. അപ്പോൾ ഇവിടുന്ന് നേരെ നോക്കുമ്പോൾ വൈക്കത്തമ്പലമാണ് കേട്ടോ. ഇവിടുന്ന് നേരെ ഇപ്പുറത്തെ വശത്താണ് നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ പാർക്ക് കേട്ടോ. ഇപ്പം ഞാൻ പറയുന്നത് തന്നെ അത്യാവശ്യം സ്പീഡിലാണ്, കാരണം ഈ വോയിസ് ഓവർ ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് പൊന്നുകുട്ടീനെ വിളിക്കാനും പോകണം. അങ്ങനെയൊക്കെ കുറച്ച് തിരക്കാണ്. നമ്മുടെ കണ്ണൻകുട്ടനും കൂടെയുണ്ട്. ഇച്ചിരി ഹറിബറിയായി പോയി ലൈഫ്. എന്തായാലും ഒട്ടും സമയമില്ല നമുക്ക്. വീട്ടിൽ കാര്യങ്ങൾക്ക് പോലും ശരിക്കും പറഞ്ഞാൽ നേരമില്ലാത്ത ഒരു രീതിയാണ് കേട്ടോ. എപ്പോഴും തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ദേ നമ്മുടെ പാർക്കിലെത്തി കേട്ടോ. അപ്പോൾ ഈ പാർക്കിൻ്റെ കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പം ഞങ്ങളവിടെ തിരക്കി പേ ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല, പേ ഒന്നും ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ആ വാതിക്കെ തന്നെ കപ്പലണ്ടിക്കാരനൊക്കെ ഉണ്ടായിരുന്നു. കപ്പലണ്ടിയൊക്കെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ അകത്തോട്ട് കയറി. അകത്ത് ഐസ്ക്രീം ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ആ ഷോപ്പ് ഇന്ന് സൺഡേ ആയതുകൊണ്ടാണോ എന്തോ തുറന്നിട്ടില്ല. ഞങ്ങൾ അത്ര വലിയ പ്രതീക്ഷയോടുകൂടിയൊന്നും അല്ല വന്നത്. പക്ഷേ നമ്മുടെ ആ പ്രതീക്ഷേനെ ഞെട്ടിച്ചെന്ന് വേണമെങ്കിൽ പറയാം. നീറ്റ് ആൻഡ് ക്ലീൻ എന്ന് പറയാമല്ലോ. എൻ്റെ അമ്മ അത്ര മനോഹരമായി പാർക്ക് സെറ്റ് ചെയ്തിരിക്കുന്നു. നമ്മുടെ ആലപ്പുഴയിലെ പാർക്ക് പോലൊക്കെ തന്നെ ഒട്ടും കാടില്ല, വേസ്റ്റ് ഇല്ല, ഒരു ഒരു പ്ലാസ്റ്റിക് കവർ പോലും അവിടെ ഇല്ല. അത്ര നീറ്റ് ആൻഡ് ക്ലീനാണ്. ആളുകൾക്കൊക്കെ വന്ന് റെസ്റ്റ് എടുക്കാം, എക്സസൈസ് ചെയ്യേണ്ടവർക്ക് എക്സസൈസ് ചെയ്യാം. ഒരുപാട് ചേട്ടന്മാർ ഏജ്ഡ് ആയിട്ടുള്ളവർ ഇതിന് റൗണ്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ എറണാകുളത്ത് സുഭാഷ് പാർക്ക് ഉണ്ടല്ലോ, അവിടെ ഇങ്ങനെ മറൈൻ ഡ്രൈവിനടുത്തുള്ള പാർക്ക് സുഭാഷ് പാർക്ക് എന്ന് തന്നെ ആണോ എനിക്ക് കിട്ടുന്നില്ല. അപ്പോൾ അവിടെ ഇങ്ങനെ റൗണ്ട് ചെയ്യും, എക്സസൈസ് ചെയ്യും. നേവിക്കാരൊക്കെ വന്ന് എക്സസൈസ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, നേവിയിലൊക്കെ ജോലിയുള്ളവർ. അതുപോലെ തന്നെ ഇവിടെയും ഒരുപാട് ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾ എക്സസൈസ് ചെയ്യുന്നു. പിന്നെ പ്രായമുള്ള അച്ഛനമ്മമാർ വന്ന് റെസ്റ്റ് എടുക്കുന്നു. കടൽക്കാറ്റല്ല, കായൽക്കാറ്റ്, കായലിൻ്റെ ആ കാറ്റൊക്കെ അടിച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല കൂളിംഗ് ആയിരുന്നു. നല്ല രീതിയിൽ അവിടെ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നു കേട്ടോ. ഇത് കണ്ടോ, ബാമ്പു ഒക്കെ കൊണ്ടിങ്ങനെ ചെറിയ മിഡിൽ എന്താ പറയുക മതിലൊക്കെ കെട്ടിയിട്ട് എനിക്കവിടെ ചുറ്റിനും ഞാൻ നടന്ന് കണ്ടു കേട്ടോ. എവിടെയെങ്കിലും എന്തെങ്കിലും ഫ്ലോപ്പ് ഉണ്ടോ എന്ന് നോക്കാം, ഒന്നുമില്ല കേട്ടോ. കസേരകൾ വരെ ഒരു എന്താ പറയുന്ന ഒരു പക്ഷിയുടെ കാഷ്ടം പോലുമില്ല. എല്ലാ കസേരയും നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അങ്ങനെ ഞങ്ങൾ നിന്നപ്പോൾ ഒരു അമ്മയും മോനും കൂടെ ഊഞ്ഞാലാടുന്നുണ്ട്. അവരെഴുന്നേറ്റ് മാറി കേട്ടോ. അപ്പം ഞങ്ങൾ മൂന്ന് പേരും അവിടെ വന്നിരുന്നു. ഞാനും കണ്ണൻകുട്ടനും പൊന്നുക്കുട്ടിയും കൂടെ അവിടെ വന്നിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ അവിടെ കുറേ നേരം ഇരിക്കാൻ എനിക്ക് തോന്നി കേട്ടോ. അവിടെ ഇരുന്നിട്ട് നമ്മൾ കായലിലോട്ട് നോക്കിയിരുന്ന് ഇങ്ങനെ ഊഞ്ഞാലാടി ഇങ്ങനെ കപ്പിൾസിന്, ഇപ്പം കല്യാണം കഴിഞ്ഞ ആളുകളില്ലേ, പിന്നെ റൊമാൻറ്റിക് എന്താ പറയുന്നത്, റൊമാൻറ്റിക് അല്ലല്ലോ, ലവേഴ്സ്, സോറി ലവേഴ്സ് ആയിട്ടുള്ളവർക്കും അങ്ങനെയുള്ളവർക്കൊക്കെ വന്ന് ഇരിക്കാൻ പറ്റും കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുറച്ച് നേരം അവിടെ ഇരിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മക്കൾ സമ്മതിച്ചില്ല. അവർക്ക് അവർ വന്ന ഉദ്ദേശം അവർക്ക് പാർക്കിൽ കളിക്കുക എന്നുള്ളതല്ലേ. പിന്നെ ഞങ്ങളിങ്ങനെ മൂന്ന് പേരും കൂടെ കൈ നീട്ടി നിൽക്കുകയാണ് കേട്ടോ. കപ്പലണ്ടി, രാജേഷന് കപ്പലണ്ടി ഒരെണ്ണം പോലും വായിലോട്ടിടാൻ ഞങ്ങൾ സമ്മതിച്ചില്ല കേട്ടോ. മൂന്ന് പേരും കൂടെ കൈ നീട്ടി ഇങ്ങനെ കപ്പലണ്ടി ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അതൊക്കെ ഒരു രസമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഞങ്ങളിതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ അത് നമുക്കൊരു പ്രത്യേക സന്തോഷമല്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാകുമ്പോൾ, നമ്മളിതുപോലെ പോകുമ്പോഴൊക്കെ. അങ്ങനെ ഞങ്ങൾ കപ്പലണ്ടിയൊക്കെ കഴിച്ചതിന് ശേഷം കുഞ്ഞുങ്ങളെ ഞങ്ങളെ അവിടെ ഇരുത്തിയില്ല കേട്ടോ. ബാ നമ്മളിവിടെ വന്നത് കളിക്കാനല്ലേ അമ്മേ എന്നൊക്കെ പറഞ്ഞത്. ഒരു ആനയുടെയൊക്കെ ഒരു സംഭവമൊക്കെ ഒരു കുളം പോലൊക്കെ സെറ്റ് ചെയ്ത് ആനേനെയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ കണ്ണൻകുട്ടൻ ഒരു റൈഡിൽ കയറി കേട്ടോ. ഇതൊക്കെ നമ്മുടെ ആലപ്പുഴയിലെ പാർക്കിലും ഉണ്ട് കേട്ടോ. പക്ഷെ ആലപ്പുഴയിലെ പാർക്കിൽ പേ ചെയ്യേണ്ട സാധനങ്ങളൊക്കെ അവർ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നല്ല സർവീസൊക്കെ കൊടുത്തിട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. പേ ചെയ്യാത്ത സംഭവങ്ങളെല്ലാം വളരെ മോശമായിട്ടാണ് അവിടെ ആലപ്പുഴയിൽ കഴിഞ്ഞ ഒരു സമയത്ത് പോയപ്പോഴും അങ്ങനെയായിരുന്നു കിടന്നിരുന്നത് കേട്ടോ. ഇപ്പം എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. കഴിഞ്ഞ ഒരിടയ്ക്ക് പോയപ്പോഴും ഈ നമ്മൾ തെന്നി വരുന്ന സംഭവമില്ലേ, അതൊക്കെ ഭയങ്കര വൃത്തികേടാക്കി ഇട്ടിരിക്കുന്നതായിട്ട് ഞാൻ എൻ്റെ കണ്ണിൽ കണ്ടു. പക്ഷെ ഇവിടെ എല്ലാം നീറ്റാക്കി ഇട്ടിരിക്കുക കേട്ടോ. ഈ എന്താ തെന്നി വരുന്ന സംഭവങ്ങൾ മൂന്നാലഞ്ചെണ്ണം ഉണ്ട്. ഇത് ഒരെണ്ണം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുവോ വലുത്. അതിൽ തന്നെ പല വശത്തായിട്ടുണ്ട് കേട്ടോ. കുറച്ച് പഴയതായിട്ടുണ്ട് എനിക്ക് തോന്നുന്നു. വെയിലൊക്കെ കൊണ്ടിട്ട് കളറ് മങ്ങിയതായിരിക്കും, ചെറുതായിട്ടൊക്കെ കളറ് മങ്ങിയിട്ടുണ്ട്. പക്ഷെ നീറ്റ് നന്നായിട്ടുണ്ട്. ആരോ അവിടെ എന്തായാലും തൂത്ത് തുടച്ച് വൃത്തിയാക്കി ഇടുന്നുണ്ട്. മുനിസിപ്പാലിറ്റിയുടെയും കൂടെ ആയതുകൊണ്ടായിരിക്കാം, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മുനിസിപ്പാലിറ്റി സർവീസ് ചെയ്യുന്നതല്ലേ, അപ്പോൾ അതിൻ്റെതായിരിക്കാം സംഭവം. നല്ല നീറ്റാണ്. നമുക്ക് പേ ചെയ്ത് നമ്മളൊരു പാർക്കിൽ പോയി കളിക്കുന്ന ഒരു എഫക്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അത്ര നീറ്റായിരുന്നു കേട്ടോ. എനിക്ക് നീറ്റ്നെസ് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ ഈ കുഞ്ഞുങ്ങൾ, നമ്മുടെ മക്കളെല്ലാവരും, ഇപ്പോൾ പൊന്നുക്കുട്ടിയും കണ്ണൻകുട്ടനും മാത്രമല്ല, ഒരുപാട് കുഞ്ഞുമക്കൾ ഇവിടെ വന്ന് കളിക്കുന്നതാണ്. അപ്പോൾ അവിടെയൊക്കെ വൃത്തികേടാക്കിയിടുക, നീറ്റെന്ന് ഉദ്ദേശിച്ചത് ഈ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുക, ആക്സിഡൻ്റ് ഒക്കെ സംഭവിക്കാനായിട്ട് പറ്റു സാധ്യം ആകുമല്ലോ. ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പൊട്ടുകയോ എന്തെങ്കിലുമൊക്കെ സംഭവം ഉണ്ടെങ്കിൽ ഈ പ്ലാസ്റ്റിക് ആണല്ലോ ഇത്, അപ്പോൾ കുഞ്ഞുങ്ങളുടെ ദേഹത്ത് ഒരയാം, എന്തെങ്കിലും പൊട്ടുകയും ചോര വരാനോ അങ്ങനെയൊക്കെ ആക്സിഡൻറ്റ് സംഭവിക്കാനായിട്ട് ചാൻസ് കൂടുതലാണ്. പക്ഷേ ഇവിടെ എല്ലാം നല്ല നീറ്റായിരുന്നു, ക്ലീനായിരുന്നു.
സംഭവം എന്തായാലും പൊളിയായിരുന്നു കേട്ടോ. കണ്ണൻകുട്ടൻ ഇത് ഫസ്റ്റ് ടൈമാണത് ഈ ഒരു കറങ്ങി വരുന്ന ഇതിൽ കയറുന്നത് കേട്ടോ. എനിക്കിതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. പൊന്നുക്കുട്ടിക്കും കണ്ണൻകുട്ടനും എന്തായാലും അറിയാം കേട്ടോ, എല്ലാവർക്കും അറിയായിരിക്കും. ഞാൻ പെട്ടെന്ന് വിട്ടുപോയി കേട്ടോ. അപ്പോൾ ഇതിൽ കണ്ണൻകുട്ടൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കയറുന്നത്. ഇതിന് മുമ്പ് ജസ്റ്റ് നേരെ വന്ന് താഴോട്ട് വിടുന്ന വീഴുന്നതിലായിരുന്നു കയറിക്കൊണ്ടിരുന്നത്. ഇത് കറങ്ങി വന്നിട്ടൊക്കെ വീഴണം, നല്ലതായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ദേ ഇങ്ങനെ ഒരു സംഭവത്തിൽ കയറ്റി ഒരു അഞ്ചെട്ട് പത്തെണ്ണമെങ്കിലും കാണും കേട്ടോ അവിടെ ഇങ്ങനെ കളിക്കാനുള്ള സംഭവങ്ങൾ. നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. ഏകദേശം ഒൻപത് മണിയൊക്കെ ആകുമ്പോഴേ അവിടെ അടയ്ക്കുള്ളൂ എന്ന് പറയും. ഒമ്പതര വരെയൊക്കെ കാണും. ഗേറ്റ് ക്ലോസ് ചെയ്യുന്ന ഒൻപത് ഒൻപതരയൊക്കെ വരെയൊക്കെ കാണും. എത്ര നേരം വേണേലും കളിക്കാം, ഒരു കുഴപ്പമില്ല, പൈസയൊന്നും ആകത്തില്ല. പിന്നെ കുട്ടികൾ ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. എങ്കിൽ ഒരുപാടില്ല, കുഞ്ഞുങ്ങൾക്ക് ഹാപ്പിയായിട്ട് കളിക്കാം. അത് ഇതിൽ പൊന്നുകുട്ടിക്ക് കയറാൻ പേടിയായിരുന്നു. ഞങ്ങൾ താഴെ നിന്നിട്ട് കയറ് കയറെന്നും പറഞ്ഞ് മൊത്തത്തിലൊരു പേടിയാണ് കേട്ടോ നമ്മുടെ പൊന്നുകുട്ടിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. ഞാനും രാജേഷേട്ടനും പുറകിൽ നിന്ന് ഇങ്ങനെ എല്ലാം പുഷ് ചെയ്ത് പുഷ് ചെയ്ത് അവളെ എല്ലാത്തിൽ നിന്നും പേടി മാറ്റാനാണ് ഞങ്ങളുടെ ശ്രമം കേട്ടോ. എല്ലാം പേടിയാണ്. പിന്നെ നമ്മുടെ പൊന്നുകുട്ടി ഇത്തവണ എന്താ ടൂറിനൊക്കെ പോകുന്നുണ്ട്. ഫസ്റ്റ് ടൈമാണ്. ഞങ്ങൾ ടൂറിന് വിടണ്ടാന്ന് പറഞ്ഞിരുന്ന, പക്ഷെ അങ്ങനെ വിടാതെ നമ്മളിങ്ങനെ പിടിച്ച് വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾ ഭയങ്കര എന്താ പറയുന്ന ഇതായി പോവും, പേടിയാണ്. പൊന്നുകുട്ടീനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പേടിയുള്ളൊരു വ്യക്തിയായതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു അതുപോലെ ഒന്ന് ഇതുപോലെ ടൂറിനും കാര്യങ്ങൾക്കും ഒക്കെ വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇതുപോലുള്ള എല്ലാ റൈഡുകളിലും കയറ്റാൻ നമ്മൾ ശ്രമിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് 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 പേടികൾ മാറും. പേടിയാണെന്നും പറഞ്ഞ് നമ്മൾ പിടിച്ച് വെച്ച് ഇരുത്തി കഴിഞ്ഞാൽ കൊച്ചിൻ്റെ പേടി കൂടത്തേ ഉള്ളൂ. അപ്പം നമ്മളത് മാറ്റിയെടുക്കേണ്ട ഉത്തരവാദിത്തം നമ്മൾ പേരൻസിനായത് കൊണ്ട് നമ്മൾ കൂടുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വിടുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ പാർക്കിലാണെങ്കിലും ഇച്ചിരി അഡ്വെഞ്ചറായിട്ടുള്ള ചെറുതായിട്ടൊക്കെ അഡ്വെഞ്ചറായിട്ടുള്ളതൊക്കെ ഇപ്പം സ്റ്റാർട്ട് ചെയ്യണം. അല്ലെങ്കിൽ വലിയ അഡ്വെഞ്ചറൊന്നുമല്ല, ചെറിയ രീതിയിലൊക്കെ. അങ്ങനെ ഞങ്ങൾ പാർക്കിലൊക്കെ കയറി അവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ എൻജോയ് ചെയ്തു കേട്ടോ. ഒരു സെവൻ പി എം തൊട്ട് ഞങ്ങളൊരു എയ്റ്റ് തേർട്ടി പി എം വരെ ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. കുറേ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളും എല്ലാം എടുത്ത് കേട്ടോ. അതിനുശേഷം ഞങ്ങൾ ഞാനൊരു പ്ലാൻ പറഞ്ഞു, നമുക്കൊരു ഐസ്ക്രീം കഴിക്കാമെന്ന്. ഞാൻ സത്യം പറഞ്ഞാൽ അത് ചെയ്തത് വലിയൊരു തെറ്റായി പോയി. കാരണം കണ്ണൻകുട്ടൻ കൂടെ ഉള്ളപ്പോൾ നമ്മൾ ഐസ്ക്രീം അങ്ങനെ കഴിക്കില്ല. ഞങ്ങളെവിടെ പോയാലും ഐസ്ക്രീം, തണുത്ത ആഹാരം ഞാനും പൊന്നുക്കുട്ടിയും അണ്ണനും കഴിക്കാറില്ല കേട്ടോ. പക്ഷെ അത് എൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു തെറ്റാണ്. ഞാൻ പറഞ്ഞു നമുക്കൊരു ഐസ്ക്രീം കഴിക്കാമെന്ന് പറഞ്ഞു. കുറേ നാളായി ഐസ്ക്രീം കഴിച്ചിട്ട്, അപ്പോൾ നമുക്കൊന്ന് കഴിക്കാം, പിന്നെ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, കണ്ണൻകുട്ടന് ചെറുതായിട്ടൊന്ന് ഐസ്ക്രീം കൊടുത്ത് നോക്കാം, എന്താണ് എന്തെങ്കിലും മാറ്റമുണ്ടോയെന്നറിയാൻ വേണ്ടി. അങ്ങനെ ഞങ്ങൾ ബെസ്റ്റ് ബേക്കേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ വൈക്കത്ത് തന്നെ തൊട്ട് അമ്പലത്തിൻ്റെ തൊട്ട് പടിഞ്ഞാറേ നടയിലുള്ളതാണ് കേട്ടോ ബെസ്റ്റ് ബേക്കേഴ്സ്. നല്ല ഇതാണ് കേട്ടോ. ഞങ്ങൾ എപ്പോൾ പോയാലും ഇവിടെയൊക്കെ കയറാറുള്ളൂ. നമ്മൾ എവിടെ എപ്പോൾ പോകാന്ന് വെച്ചാൽ നമ്മൾ വൈക്കത്തഷ്ടമിക്കോ വൈക്കം വഴി എവിടെ പോയാലും ബെസ്റ്റ് ബേക്കേഴ്സിൽ കയറി എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ടേ പോകത്തുള്ളൂ. നല്ല സർവീസും നല്ല ഇതാണ് കേട്ടോ അവിടെ. അങ്ങനെ അവിടെ കയറി ഐസ്ക്രീം ഓർഡർ ചെയ്ത് കേട്ടോ. ഞാനൊരു സ്ട്രോബെറി, കണ്ണക്കുട്ടൻ ഒരു വാനില. അവന് വാനില അല്ലാതെ വേറെ ഐസ്ക്രീംസ് ഒന്നും അറിയത്തില്ല, കാരണം അവൻ കഴിച്ചിട്ടില്ല. അങ്ങനെ ഐസ്ക്രീംസ് ഞങ്ങൾ കൊടുക്കാറില്ല. അവന് ചെറിയ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും ഉള്ളൊരു കുട്ടിയായതുകൊണ്ട്. എന്ന് വെച്ചാൽ അവന് ഇങ്ങനെ തണുപ്പ് പറ്റത്തില്ല, അതാണ് ഇസ്നോഫീലിയയുടെയൊക്കെ ചെറിയ എന്തോ പ്രശ്നങ്ങളൊക്കെ അവനുണ്ട് കേട്ടോ. അവന് തണുപ്പ് ഒരു തരത്തിൽ പറ്റില്ല കേട്ടോ, തണുത്തൊന്നും കൊടുക്കാറില്ലേ. അപ്പം ഞാനൊരു സ്ട്രോബെറി, കണ്ണൻകുട്ടൻ വാനില, പൊന്നുക്കുട്ടി ചോക്ലേറ്റ്, രാജേഷണ്ണൻ ചോക്ലേറ്റ് ആണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വാങ്ങിച്ച ആ ചോക്ലേറ്റ് ആണ്. അങ്ങനെ ഞങ്ങൾ നാല് പേരും ഐസ്ക്രീം കഴിച്ചു. ഞാൻ നൂറ് ദൈവത്തിനെയും വിളിച്ചുകൊണ്ടാട്ടോ കണ്ണൻകുട്ടൻ ഐസ്ക്രീം കഴിക്കുന്നത് കണ്ടിട്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ പണി പാളിയായിരുന്നു കേട്ടോ. പിറ്റേ ദിവസം തന്നെ കണ്ണൻകുട്ടന് പനിയൊക്കെ വന്നായിരുന്നു. ഐസ്ക്രീം കഴിച്ചതിൻ്റെ പനിയാണ്, ടോൺസിലൈറ്റീസ് വന്നു. പിന്നെ ഞങ്ങൾ മെഡിസിനൊക്കെ കൊടുത്തോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പം ഇച്ചിരി കുറവുണ്ട് എന്തായാലും. അപ്പോൾ എപ്പോഴും ചൂടുവെള്ളം കുടിച്ചുകൊണ്ടിരിക്കണം, അങ്ങനെയൊക്കെയുള്ള രീതിയാണ്. പിന്നെ നല്ല രീതിയിൽ സഹകരിക്കുന്നൊരു കുട്ടിയാട്ടോ. ചൂടുവെള്ളം കുടിക്കുക, ആവി പിടിക്കുക, അതൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അസുഖം വരുന്നത് കണ്ണൻകുട്ടനെന്നല്ല ഒരു കുഞ്ഞുങ്ങൾക്കും ഇഷ്ടമല്ല. പക്ഷെ കണ്ണൻകുട്ടനെ സ്പെഷ്യലായിട്ട് പറയാം, ഭയങ്കര സങ്കടമായിരിക്കും അസുഖം വന്നു കഴിഞ്ഞാൽ. എൻ്റെ അബദ്ധത്തിന് ഞാനൊരു ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തു, അത് എട്ടിൻ്റെ പണിയും കിട്ടി. പിന്നെ പുറത്തിങ്ങനെ ഐസ്ക്രീമൊക്കെ ഇരിക്കുന്ന കണ്ടപ്പോഴത്തേക്കും അമ്മ അത് കണ്ടോ, അമ്മ ഇത് കണ്ടോ, ഞാൻ ചോദിച്ചു വേണോ, വേണ്ട വേണ്ട എനിക്ക് ചുമ വരുമെന്നൊക്കെ പറഞ്ഞ ആൾ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ പൈസയൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് പോരുവാണ് കേട്ടോ. ഒൻപത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ലാസ്റ്റ് ട്രിപ്പുണ്ട് ബോട്ടിങ് ബോട്ടിൻ്റെ. അപ്പോൾ നമുക്ക് എന്താ നാല് മണി ഒരു നാല് മണിക്കൊക്കെ ആകുമ്പോഴത്തേക്കും വന്നാൽ കുട്ടികളുമായിട്ട് കൂടുതൽ നേരം കളിക്കുകയൊക്കെ ചെയ്തിട്ട് ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് തിരിച്ചു പോകാം. അല്ലെങ്കിൽ ലാസ്റ്റ് സർവീസ് ഒൻപത് മണിക്കാണ്, ഒൻപത് മണിക്ക് നമുക്ക് തിരിച്ചു പോകാം. ആറ് രൂപ എന്തോ ഉള്ളൂ കേട്ടോ ടിക്കറ്റിന്. വളരെ ചിലവ് കുറച്ച രീതിയിൽ നമുക്ക് കുട്ടികളെ ഹാപ്പി ആക്കാനും പറ്റും, നമുക്കിതുപോലെയൊക്കെ enjoy ചെയ്യാനും പറ്റും. ഒരു ബോട്ട് സർവീസും കിട്ടും നമുക്ക്. നമുക്ക് കുട്ടികൾക്ക് പാർക്കിൽ കളിക്കാം. ഇങ്ങനെ ഇതുപോലെ തോട്ട് ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത പേരൻസ് കുട്ടികളൊക്കെ ആണെങ്കിൽ ഇതുപോലെ ബെസ്റ്റ് ബേക്കേഴ്സിൽ പോയി ഒരു ഐസ്ക്രീമോ ഷാർജ ഷേക്കോ എന്താന്ന് വെച്ചാൽ വാങ്ങിച്ച് കഴിച്ച് ഹാപ്പി ആയിട്ട് നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് പോവാം. നല്ല ഒരു എന്താ പറയുന്ന നല്ല ഒരു ഇതാട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം നമുക്ക് മെയിനായിട്ട് ബോട്ടിലൊക്കെ കയറാൻ ഒരുപാട് ഇഷ്ടമാണല്ലേ. കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഇഷ്ടമാണ് ബോട്ടിൽ കയറാനൊക്കെ. നമ്മൾ ബോട്ടിൽ കയറി പോകുന്ന ആ ഒരു നമ്മൾ മറൈൻ ഡ്രൈവിൽ പോയാൽ നൂറും അഞ്ഞൂറും ഒക്കെ കൊടുക്കണം ഒന്ന് ബോട്ട് സർവീസിൽ ഒന്ന് കറങ്ങണമെങ്കിൽ. ഇത് നമുക്ക് ജസ്റ്റ് കായലിൽ കൂടി ഇങ്ങനെയൊന്ന് പോകാമല്ലോ, ആ കാറ്റൊക്കെ അടിച്ച്.
പകൽ പോകുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം കാക്കയൊക്കെ പറന്നു പോകുന്നതൊക്കെ കാണാമല്ലോ, കിളികളും ചിലപ്പം മീൻ പിടിക്കുന്നത് കാണാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സീനുകളൊക്കെ കാണാം കേട്ടോ പകൽ പോവുകയാണെങ്കിൽ. പിന്നെ കുറച്ച് സ്പീഡിലായിരിക്കും പോകുന്നത്, എങ്കിലും നമുക്കൊരു മുപ്പത് മിനിറ്റ് കൊണ്ട്, മുപ്പത് മിനിറ്റൊന്നും വേണ്ട അപ്പുറത്ത് എത്താനായിട്ട്, പെട്ടെന്ന് എത്തും കേട്ടോ, വലിയ താമസമൊന്നുമില്ല. ഇതുപോലെ നമുക്ക് ഹാപ്പി ആയിട്ട് enjoy ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ് കേട്ടോ വൈക്കം മുനിസിപ്പാലിറ്റിയുടെ പാർക്ക്. എന്തായാലും അങ്ങനെ ഞങ്ങൾ പാർക്കിലൊക്കെ പോയി ഇങ്ങനെ ഹാപ്പി ആയിട്ട് enjoy ചെയ്ത് കേട്ടോ. ഈ വീഡിയോ കുറേ ദിവസമായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നതാണ്, എനിക്കിടാനായിട്ട് ഈ ഒരാഴ്ചയായിട്ട് നടന്നിട്ടില്ല കേട്ടോ, ഓരോരോ തിരക്കുകളാണ്. അപ്പോൾ ഒരു ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യണമെന്നുണ്ട്. മാക്സിമം ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. ഇടണമെന്നൊക്കെ ഉണ്ട്, നല്ല നല്ല ഡിഷസൊക്കെ ഉണ്ടാക്കി ഇടണമെന്നുണ്ട്. ഒന്നിനും സമയം കിട്ടാത്തത് കൊണ്ടാണ്, നല്ല തിരക്കായിപ്പോയി. അങ്ങനെ ഞങ്ങൾ ചേർത്തല തവണക്കടവിൻ്റെ അവിടെ എത്തി കേട്ടോ. ബോ ബോട്ടിൽ നിന്നൊക്കെ ഇറങ്ങി തവണക്കടവിൻ്റെ അവിടെ എത്തി. ഇനി ഞങ്ങൾ വണ്ടി എടുത്ത് നേരെ വീട്ടിലോട്ട് പോവാണ്. നമ്മുടെ ചേർത്തലയിൽ അർത്തുങ്കപ്പള്ളി പെരുന്നാളൊക്കെ വരുവാണ്. അതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ ഇടണമെന്നൊക്കെ ഉണ്ട്. എങ്ങനെയാണോ എന്തോ ഒന്നും അറിയത്തില്ല എൻ്റെ കാര്യങ്ങൾ. കാരണം നമ്മളൊരു ഹറി ബറി ആയിട്ടുള്ള രീതികളാണ്. എവിടെയെങ്കിലും പോകണമെങ്കിലും തിരക്ക് പിടിച്ച് പോവുക, അങ്ങനെയൊക്കെ ഒരു രീതി ആയതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഒരു ഡേ ഇൻ my ലൈഫൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും ലൈക്കും കമൻറ്റും എല്ലാം ചെയ്യണം. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് ഹെൽപ്പൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ല വീഡിയോ ആയിട്ടൊക്കെ വരുന്നതായിരിക്കും. Tata, bye bye, see you.